ആരാ കുക്ക് ചെയ്യുന്നേ?
ഇന്ന് ഇന്ന് ഞാനാ കുക്ക് ചെയ്യുന്നത്.
സൂസമ്മ തന്നെ. ആ,
ഞങ്ങള് കണ്ടിരിക്കുന്നത് നേരെ തിരിച്ചാന്നല്ലോ.
ഇന്നലെ വൈകിട്ട് എന്നിൽ പരീക്ഷിച്ച ഒരു പുതിയ ഡിഷ് ഇവിടെ ഇന്ന് അവതരിപ്പിക്കും.
അല്ലേലും അങ്ങനെയല്ലേ സൂസമ്മേ, നമ്മൾ വീട്ടിലുള്ളവരൊക്കെ പരീക്ഷിച്ചിട്ടല്ലേ വെളി കൊടുക്കത്തുള്ളൂ.
ആദ്യം യെസ് പറഞ്ഞിട്ടേ ഉള്ളൂ.
നമുക്ക് തുടങ്ങിയാലോ?
ആ തുടങ്ങാം.
ഓക്കെ വാ.
സോ എനിക്കൊന്ന് ഫസ്റ്റ് ചിക്കൻ. നമ്മളെ ചിക്കൻ അത് ഭയങ്കര ഈസിയാണ്. ഞങ്ങൾ ഈ ജിം അടിക്കാൻ പോകും എല്ലാ ദിവസവും രാത്രിയിൽ.
ആ
ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് സ്റ്റാർട്ട് ചെയ്തത്.
ആ
അപ്പോൾ പ്രോബ്ലം എന്നാന്ന് വെച്ചാൽ രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് പോകുന്നത്.
ആ
ഒരാൾ വീട്ടിലിരുന്നിരുന്നെങ്കിൽ രാത്രിയിലത്തെ ഫുഡ് കുക്ക് ചെയ്യായിരുന്നു.
കറക്റ്റ്.
ഇവർക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫ്രഷ് അന്നന്ന് ഉണ്ടാക്കുക, അന്നേരം അന്നേരം ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കണം നിർബന്ധമാണ്.
ആ ഞങ്ങളെ പോലെ ഫ്രിഡ്ജ് വെച്ച് തിളച്ച് തിന്നുകയല്ല.
ഫ്രിഡ്ജ് വെച്ച് കഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ടുപേരും കൂടെ പോകുമ്പം ഞാൻ എന്തെങ്കിലും കുക്ക് ചെയ്ത് വെച്ചിട്ട് അങ്ങ് പോകാം എന്നുള്ളതാണ്.
ആ ഓക്കെ.
അന്നേരം ഒരു തട്ടിക്കൂട്ടാ, വന്നിട്ട് എന്തെങ്കിലും കഴിച്ചാൽ മതിയല്ലോ എന്നുള്ളതാണ്.
ആ ഓക്കെ. ആ നന്നായി. അത് ഞങ്ങൾക്കും അങ്ങനത്തെയാണ് ആവശ്യം, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എന്റെ പേരും.
അപ്പോൾ അപ്പോൾ ഭയങ്കര സിമ്പിൾ. അതിനകത്ത് ഒരു ജിമ്മുകാർക്ക് വേണ്ടി പോകുന്നതുകൊണ്ട് ഞങ്ങൾ ഇതിനെ ജിമ്മൻ കോഴി എന്നാണ് വിളിക്കുന്നത്.
ഓ അത് ശരി.
അത് മാത്രമല്ല ഇതിനകത്ത് എന്താ പറയുന്നത്, എണ്ണയില്ല, ഉള്ളി അരിയണ്ട, ഉള്ളിയില്ല, അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല.
ആ എന്റെ ദൈവമേ, ഇത് പഠിച്ചേ പറ്റത്തുള്ളൂ.
അപ്പോൾ ഇത് മിക്സ് ചെയ്യാൻ ഇതിലേക്ക് ചിക്കൻ, പിന്നെ നമ്മുടെ യൂഷ്വൽ പൊടികളെല്ലാം തന്നെ, ഗരം മസാല.
ആ
എനിക്ക് കൈക്കണക്കാ ചേച്ചിക്ക്,
ആ അന്നാ കൈ കണക്ക് ചെയ്തു, എനിക്കും അതാ ഇഷ്ടം.
എനിക്ക് കൈക്കണക്ക് ഞാനിപ്പോൾ ഇച്ചിരി ഇട്ടു. പിന്നെ നമ്മുടെ യൂഷ്വൽ ജിഞ്ചർ ഗാർലിക്, അത് എല്ലാം അരച്ച് ഇടാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ.
ആ ആ ഇതിപ്പോ ഏറ്റവും രുചി. ഇതിപ്പോ ഞാൻ എന്നാന്നറിയോ, റെഡിമെയ്ഡാ മേടിച്ചത്.
ആ ആ
അന്നേരം അതിനേക്കാട്ടിലും നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ചതച്ചിടുന്നല്ലേ കുറച്ചുകൂടെ taste.
ശരിക്കും പറഞ്ഞാൽ അതിനാ taste. പക്ഷെ മെനക്കെടാൻ വയ്യാത്തത് കൊണ്ടാണ്.
ആ അല്ല, ഒരു കാര്യം കൂടെ ചോദിച്ചാലേ, എനിക്ക് കണക്കും കൂടെ പറഞ്ഞ ഇത്രയ്ക്ക് ഇത്ര ഒന്നുമില്ലേ?
ഇനി ഞങ്ങൾക്ക് രണ്ടുപേർക്കും കണക്കില്ല. അച്ഛൻ ഇങ്ങനെ വെതറി ഇടുക അല്ല.
അല്ല, ഇപ്പൊ ഏതാണ്ട് ഒരു സ്പൂണാണ് ഇട്ടിരിക്കുന്നത്.
ഏയ് എന്നെ പോലെ ഞാൻ മാത്രല്ല.
ആ ഏതാണ്ട് ഇത് ഇത്രയും കോഴി കോഴിക്കുള്ള അറിയാലോ നമുക്കൊരു ആ ആ ഒരു ചിലര് ചിലരുണ്ട് ഭയങ്കര കൃത്യ അളവ് ചെയ്യുന്നത്.
ആ അതാ കോഴിക്കോട് അറിയാലോ അല്ലേ, എടുക്കുന്ന പോലെ. എന്നെ
അവർക്ക് എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ല, എൻ്റെ കൈക്കണക്കാണ്.
ആ സത്യം.
അപ്പൊ ഇനി നമ്മുടെ മുളക് പൊടി.
ആ
മുളക് പൊടി വേണ്ടാത്തവർ ജിമ്മിൽ പോകുന്ന ചില ആളുകൾക്ക് മുളക് പൊടിയൊന്നും ഇഷ്ടമല്ല, അവർ കുരുമുളക് ഇടുന്നവരുണ്ട്.
ഓ അത് ശരി.
പക്ഷെ ഞങ്ങൾക്ക് ഇച്ചിരി കോട്ടയംകാർക്ക് ഇച്ചിരി
എരിവും ഉപ്പും പുളിയും എരിവും വേണം.
ഒന്നും കണ്ടില്ലേ ഇച്ചിരി നിറമെങ്കിലും കാണും. ഞാൻ കോട്ടയംകാരി അല്ല, തിരുവല്ലക്കാരിയാണ്. പക്ഷെ ഞങ്ങൾക്കും ഇച്ചിരി ചുമപ്പ് കളർ വേണം.
ആ
മഞ്ഞൾപ്പൊടി ശകലം, ആ കാൽ ടീസ്പൂൺ.
കാൽ ടീസ്പൂൺ.
ഉപ്പ്. ഓൾറെഡി ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിനൊരു ഇച്ചിരി ഉപ്പുണ്ട്, അതുകൊണ്ട് ഇച്ചിരി ഇടുന്നില്ല അധികം.
ആ ഇച്ചിരി ഉപ്പുള്ള കൂട്ടത്തില്.
ഇനി വേണമെങ്കിൽ തിളയ്ക്കുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ചുകൂടി ഇടാം.
ഓക്കെ.
കൈക്കണക്ക്, എഗെയിൻ കൈക്കണക്ക്. മൽ
ഇനി സൂസമ്മ ഒരു കാര്യം ചെയ്യാം, അത് കൈ കണക്കൊന്നും ഇട്ടെ, ഞാനത് നോക്കട്ടെ. സ്പൂൺ വേണ്ടെന്നാ കയ്യിൽ എങ്ങനെ ഇടുന്നത്?
കൈ കൊണ്ടിടാം. ഓക്കെ ഫൈൻ, മതി.
ആ ഓക്കെ.
ഇത് ചിക്കൻ മസാലയായത്. ഓക്കെ, അപ്പം ഞാൻ കൈ കൊണ്ട് ഇളക്കണം. ഞാൻ കൈയൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ.
കൈ കഴുകാതെ ഞാൻ ഇതിനകത്ത് കയറ്റുകയില്ല.
അതെ അതെ.
ഓൾമോസ്റ്റ് റെഡിയായി. അരച്ച് പുരട്ടി വെച്ചു, റെഡി. ഇനി നേരെ ഒരു കുന്തവും ഇവിടെ അരമണിക്കൂർ സമയം ഒരു സമയവുമില്ല.
ഇനി ഇത് അരമണിക്കൂർ വല്ലതും വെക്കുവോ? അങ്ങനെ ഒന്നും വേണ്ടോ?
നേരെ അതിനകത്തിട്ടിടുക, അടച്ചു വെക്കുക, പിന്നെ പോയി കുളിക്കുക, പരിപാടികളൊക്കെ ചെയ്യും. മുപ്പത് മിനിറ്റ് അതിനകത്ത് ഇരുന്നോളൂ. അത് വെന്തോളം എന്ന് വെച്ചിട്ടുണ്ട്.
അതിന് ടാർഗറ്റ് കൊടുത്തിട്ടുണ്ട്, വെന്തോണം തിരിച്ചു വരുമ്പോ.
അത് പിന്നെ ഒന്നും ചെയ്യണ്ട, ഈ വെള്ളം പോലും ചേർക്കണ്ട. ഇതിനകത്തുനിന്ന് ഇപ്പം ഇതിനകത്തു നിന്നുള്ള വെള്ളം ഇറങ്ങും.
ആ ഇതിനകത്ത് നിന്ന് വെള്ളം ഊറുമല്ലോ. ആ ഞാൻ എന്നാ ശരിക്കും ഇതിനകത്ത് വെള്ളം ഊറാൻ വേണ്ടി ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കും, അത് വേറെ കാര്യം. നമുക്ക് കത്തിച്ച് വെക്കാം. പിന്നെ
ആ കത്തിക്കാം,
പിന്നെ അകത്ത് എല്ലാ പൊടി ഇട്ടു.
എല്ലാം കഴിഞ്ഞു.
ആക്ച്വലി ഇതിനകത്ത് നമ്മൾ സാധാ വീടുകളിലുള്ള പൊടിയാണ് ഇട്ടേക്കുന്നത്.
അതെ,
അല്ല, ഇനിയിപ്പോ നിങ്ങളുടെ കയ്യിൽ വല്ല മീറ്റ് മസാല, ചിക്കൻ മസാല അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇടുവോ?
അതിടാം അതിടാം. ഈ സാധാരണ ഈ ജിമ്മിൽ പോകുന്ന ആളുകൾക്ക് ഈ മസാല ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ നമുക്കിതിനെ ഇമ്പ്രവൈസ് ചെയ്യാം, എങ്ങനെ വേണേലും.
ആണോ?
ആ എങ്ങനെ വേണേലും ഇച്ചിരി കൂടുതൽ മസാലയോ അല്ലെങ്കിൽ എന്താണ് പറയുക, നമ്മുടെ ഇതുണ്ടല്ലോ മേത്തിയുടെ ഇലയോ ഒക്കെ ഇട്ട് അങ്ങനെ പല രീതിയിലുണ്ടാക്കാം.
ഓക്കെ. ആ ഓക്കെ, വേണോ?
പക്ഷെ നമ്മൾ ഇത്രയും ഉള്ളൂ.
അതൊക്കെ ഞാൻ തരും.
ഇത് നേരെ നമ്മൾ പാൻ അടുപ്പത്തുനിന്ന് എടുത്തിടുന്ന ആദ്യത്തെ വ്യക്തിയായിരിക്കും ഞാൻ.
കറക്റ്റ്.
ഇതിങ്ങ് അടച്ച് വെച്ച് സിമ്മിൽ പതിനഞ്ച് മിനിറ്റ് അതവിടെ ഇരുന്നോട്ടെ.
സമയമുണ്ട്.
ആ മൊത്തം മുപ്പത് മിനിറ്റ്.
ആ ആ ആ ശരി.
പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഇതിനകത്ത് നിന്ന് വെള്ളം ഇറങ്ങും.
ആ
വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ വെള്ളം വറ്റിക്കാൻ വേണ്ടിയാണ് അടുത്ത പതിനഞ്ച് മിനിറ്റ് ഇച്ചിരി കൂട്ടി വെച്ച്.
ഓ ഓക്കെ ഓക്കെ.
ഇത് കണക്കാണ്, ചില ആളുകളുടെ ഗ്യാസിന്റെ ഫ്ലെയിമിനനുസരിച്ച് ഈ മുപ്പതൊന്നും ഇല്ല ഞാൻ പറഞ്ഞിട്ട്.
ചുരുക്കം പറഞ്ഞാൽ ചിക്കൻ വേവണം.
ആ വേവണം,
ആ വെന്തേച്ച് വരുന്ന വെള്ളവും വറ്റണം.
വെള്ളവും വറ്റണം.
ഓക്കെ. പിന്നെ ഈ പറഞ്ഞല്ലോ ജിമ്മൻ കോഴി എന്നൊക്കെ പറഞ്ഞിട്ട് സൂസമ്മ പോവാന്ന്.
അതെ, ആ
സൂസമ്മ എന്നാ ഇപ്പൊ ജിമ്മിലൊക്കെ പോയി നന്നാവുവന്നോ?
നമ്മൾ നല്ല നിലയിലൊക്കെ എത്തുമ്പോൾ എനിക്കറിയത്തില്ല എല്ലാവരും അങ്ങനെ ചിന്തിക്കുമെന്നല്ലോ, നമ്മൾ നല്ല നിലയിലെത്തി കഴിയുമ്പോൾ ജീവിക്കണമെന്ന് ആഗ്രഹം തോന്നും.
അല്ല, ശരിക്കും എന്താ പറയാ, സൂസമ്മ സൂസമ്മയുടെ കുറെ റീൽസ് ഇല്ലേ, ഇപ്പൊ ഞാൻ വലിയ മെലിഞ്ഞൊന്നും അല്ല ഇരിക്കുന്ന, ഉള്ള നേര് പറയാലോ.
ആ ആ
അപ്പൊ ഈ ശരിക്കും സൂസമ്മ ഒരു പ്രാവശ്യം ബോഡി ഷേമിങ്ങിനെ കുറിച്ച് ഒരു ഇത് ഒരു റീല് ചെയ്ത ഒരു കൊച്ചിനെ വെച്ചേച്ച്, അത് കണ്ടപ്പോ എനിക്ക് ശരിക്കും ആലോചിച്ചു, I am proud about myself അല്ലെ.
ആ
ശരിക്കും എനിക്ക് എന്താ കുഴപ്പം, എന്റെ ശരീരത്തിന് ഒരു കുഴപ്പമില്ല. അങ്ങനെ ചെയ്ത ഒരു വ്യക്തി ജിമ്മിൽ പോണം എന്നൊക്കെ പറഞ്ഞപ്പോ ഞങ്ങൾക്ക് സഹിക്കുന്നില്ല. എന്നാ എപ്പോഴും ഈ മനമാറ്റം വന്നേ?
എന്നെ സംബന്ധിച്ച് ഈ എന്താണ് പറയുന്നത്, ഈ കഴിച്ചിട്ട് വണ്ണം വെക്കുന്ന പിള്ളേരെ കളിയാക്കുമ്പോൾ നമുക്ക് പോട്ടെ പറയാം കഴിച്ചിട്ടെങ്കിലും ആണ്.
ആ
ഈ അസുഖങ്ങൾ കാരണം, അതായത് എൻ്റെ ഒരു എനിക്കൊരു കൂട്ടുകാരിയുണ്ട്, ഭയങ്കര വണ്ണമാണ് അവൾക്ക്.
ആ
പി സി ഒ ഡി ഉള്ളത് കൊണ്ട് മാത്രം വണ്ണമുള്ള ഒരു ഒരു കുട്ടിയാണ്.
വണ്ണം വെക്കുന്ന ആ
അവൾ പറയും അതൊന്നും ചെയ്ത് കഴിക്കാതെ കഴിച്ചിട്ട് വണ്ണം വെക്കുന്നു എന്ന് പറയുമ്പോൾ ആളുകൾ അതിനെപ്പറ്റി അറിയാതെ പറയുന്നു.
നമുക്കൊരു ആ
ഞാൻ പിന്നെ നല്ലപോലെ കഴിച്ചിട്ടാണെങ്കിലും പറയാം. പിന്നെ
ആ ഓക്കെ.
സത്യസമ്മതം നടത്തി അല്ലേ?
അല്ല, അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഓക്കെ, അദ്ദേഹത്തിന്റെ റീൽസ് ഒക്കെ ഞങ്ങൾ എപ്പോഴും കാണും. ഈ പറഞ്ഞ പോലെ ഫുഡിനെ ബേസ് ചെയ്തായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് കാണാറുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല.
ആ
അപ്പൊ അത് ഓക്കെ, നമ്മളെല്ലാരും ചെയ്യുന്ന ഒരു കാര്യം. പക്ഷെ സൂസമ്മയ്ക്ക് ഈ റീലൊക്കെ ഇങ്ങനെ ചെയ്യാൻ തോന്നി എന്തുകൊണ്ടാ അങ്ങനെ ഒരു മോട്ടിവേഷൻ ആയിട്ട്?
മോട്ടിവേഷൻ ഡെഫിനറ്റ്ലി അച്ഛൻ തന്നെ തന്നതാ. ഞാൻ അച്ഛനെക്കാട്ടിലും മുമ്പ് ഏഴ് വർഷം മുമ്പേ വീഡിയോ സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷെ ഞാനിങ്ങനെ ഭയങ്കര വളരെ സീരിയസ് ആയിട്ടൊക്കെ ഇങ്ങനെ നിന്നാ സംസാരിക്കുന്നത്.
ആ
അപ്പോൾ ആളുകൾക്ക് ഇംഗ്ലീഷ് ടീച്ചർ എന്ന് പറയുന്നത് പേടിയാണ്. അപ്പോൾ അച്ഛൻ എന്നോട് പറയും, നീ അങ്ങനെ പഠിപ്പിക്കാതെ ഇച്ചിരി ഫണ്ണായിട്ട് ഇച്ചിരി നിൻ്റെ ആ ക്ലാസ്സിൽ നീ പറയുന്ന ആ ഒരു കോമഡിയൊക്കെ പറഞ്ഞ് അങ്ങനെ ചെയ്യാൻ.
ആ
അങ്ങനെ പുള്ളിയുടെ പ്രചോദനത്തിൻ്റെ പേരിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തതാ.
സത്യമായിട്ടും അത് നല്ലൊരു കാര്യം കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല.
അങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്.
പക്ഷെ ഞാനൊക്കെ ഇതിനകത്ത് ജീവിക്കുന്നത് ശരിക്കും welcome to Annies Kitchen, nice to meet you, നമ്മുടെ അമ്പിളിച്ചേട്ടൻ പറഞ്ഞ പോലെ welcome to Ooty, nice to meet you എന്ന് പറഞ്ഞാലേ ജീവിക്കുന്നത്. പക്ഷെ ഈ പിന്നെ എനിക്കറിയാവുന്ന ഒരു കാര്യം, നമ്മുടെ ലാലേട്ടൻ പഠിപ്പിച്ച സോൾട്ട് മാംഗോ ട്രീ ഇത്രയൊക്കെ നമുക്ക്. പക്ഷെ സൂസമ്മയുടെ റീല് കാണുമ്പോ ഉണ്ടല്ലോ ശരിക്കും അത് നമുക്ക് ഭയങ്കര ഓ ഇത് എങ്ങനെ ചെയ്യാൻ പറ്റുമല്ലേ നമുക്ക് എന്ന് തോന്നും. അതുപോലെ എത്ര പേരുണ്ടെന്നറിയാം സൂസമ്മ മാനസികമായിട്ട് ഇങ്ങനെ തളർന്ന് ജീവിക്കുന്നത്.
ആ
അന്നേരം ഞാൻ പറയുന്ന അങ്ങനെ ആവരുത്. നമ്മള് നമ്മള് വേണമെന്ന് വെച്ചാലല്ലോ ഇങ്ങനെ ആവുന്നേ, ആയി പോകുന്ന.
അല്ല,
പക്ഷെ നാട്ടുകാർ അതിനെ ഒരു പോസിറ്റീവ് സെൻസിൽ എടുക്കാതെ അവരെ മെന്റലി തളർത്തി അവര് പിന്നെ ഒന്നിനും കൊള്ളുവല്ലാത്തവരായി മാറും.
അയ്യോ അങ്ങനെ ആയിരുന്നു.
ആണോ?
അയ്യോ ഒരു കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഈ കോംപ്ലക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ആരേലും ഒന്ന് ചുമ്മാ നോക്കി ആ അതെന്റെ വണ്ണം കണ്ടിട്ട് നോക്കിയത് അതും പറഞ്ഞ് പിന്നെ അങ്ങോട്ട് കരിപ്പാ.
അങ്ങനെ ഒരു ഒരു ഞാൻ കരയുകയും ചെയ്യുമായിരുന്നു, നല്ലപോലെ കരയുകയും ചെയ്യുമായിരുന്നു.
ഭയങ്കര പ്രശ്നമായിരുന്നു ആ സമയങ്ങളിൽ. പിന്നെ പിന്നെ വന്ന് വന്ന് അയ്യോ ഇച്ചിരി പാടുപെട്ട്.
ഇത് എങ്ങനെ മാറ്റിയെടുത്തു? അതൊരു കഥയാ
നല്ലപോലെ അച്ഛ കഷ്ടപ്പെട്ടു. അച്ഛ ശരിക്കും,
ശരിക്കും. ആ ഒരു കാര്യം എന്ന് പറഞ്ഞു തന്നെ സൂസമ്മ ഇങ്ങനെ ഒന്ന് ആക്കിയെടുത്ത കാര്യം.
അതായത് ശരിക്കും it's a Bible thought, who am I, ഞാൻ ആരാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി.
ഞാൻ ആരാ?
Really simple.
ഉം
കാരണം അച്ഛൻ അങ്ങനെ നടക്കുന്ന ഒരാളായിരുന്നു. പ്രശ്നങ്ങളുടെ മധ്യത്തിലും പുള്ളി പറയായിരുന്നു, ഇല്ല ഞാൻ ഇങ്ങനൊന്നും അല്ല, കണ്ടോണം നീ കണ്ടോണം അങ്ങനെ പറയുമായിരുന്നു. അപ്പൊ ഞാൻ വിചാരിക്കും ഇതെങ്ങനെ പറയാൻ പറ്റും, ഒരു കയ്യിൽ പത്ത് പൈസ എടുക്കാനില്ലെങ്കിൽ പുള്ളി പറയും ഞാൻ റിച്ച് മില്യനർ ആവും ഒരു ദിവസം, നീ കണ്ടോണം, അങ്ങനെ തന്നെ പറയും.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. പക്ഷെ ഇത് ഞാൻ സൂസമ്മയുടെ വശമാട്ടോ ഈ പറഞ്ഞ പോലെ നമ്മളൊരു പ്രാക്ടി ഇപ്പൊ നമ്മുടെ ഒരു പ്രസന്റ് സിറ്റുവേഷനിൽ നമ്മൾ ജീവിക്കുമല്ലേ.
ആ
ഈ പറഞ്ഞ പോലെ നമ്മുടെ കയ്യിൽ പത്ത് പൈസ ഇല്ലെങ്കിലും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമുക്കതുണ്ടല്ലോ, നമ്മുടെ കയ്യിൽ പത്ത് പൈസ ഇല്ല എന്നുള്ളത്. അതെങ്ങനെ ഓവർകം ചെയ്യുന്നത്?
ആ അത് സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നും മാറ്റണം, എങ്കിലേ കാര്യം നടക്കത്തുള്ളൂ.
അതെങ്ങനെ മാറുന്നെന്ന് പറഞ്ഞതാ.
അത് സ്വയം പറഞ്ഞ് വിശ്വസിപ്പിക്കണം, വേറെ ഒരു വഴിയില്ല.
അയ്യോ സമയം എടുക്കുമല്ലോ.
നെയ്യ് ഒഴിക്കുന്നൊരു സാധനമുണ്ട്,
എണ്ണയില്ല, നെയ്യാ അല്ലേ?
നെയ്യ്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ പണ്ട് അമ്മച്ചി, എൻ്റെ അമ്മച്ചി എണ്ണ ഉപയോഗിക്കത്തില്ല, നെയ്യ് ഉപയോഗിച്ചായിരുന്നു മുട്ടയൊക്കെ പൊരിക്കുന്നത്. ഇച്ചിരി ഒഴിക്കുള്ളൂ.
ആ
പക്ഷെ അമ്മച്ചി പറയും എണ്ണയെക്കാട്ടിലും നല്ലത് നെയ്യാണ്. പക്ഷെ നിങ്ങൾക്ക് ഭയങ്കര ഭയങ്കര അലമ്പാ, ഇപ്പൊ ആരും
പക്ഷെ ഇപ്പൊ കേരളത്തിൽ പറഞ്ഞാൽ ഭയങ്കര അലമ്പാവും.
ആന ചുമ്മാതാ.
സമ്മതിക്കത്തില്ല. പഴയ ആളുകൾ പറയും ഇത് ഇത് നെയ്യ്
സൂസമ്മ, എനിക്ക് ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
നെയ്യാ നല്ലത്.
ഞാൻ എൻ്റെ കോട്ടയത്തൊക്കെ പോകുമ്പത്തേന് അമ്മച്ചി കാപ്പിയിൽ നെയ്യിട്ട് തരികയല്ലേ?
ആ അമ്മച്ചി അങ്ങനെ
യെസ്.
ആ ആ അത് ഇപ്പൊ പക്ഷെ ഇപ്പത്തെ ആ ആ സത്യം അങ്ങനെ നെയ്യിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്.
തരുമായിരുന്നു പണ്ട്, പറയുമായിരുന്നു നല്ല ആരോഗ്യത്തിന് നല്ലതാ, ആരോഗ്യം വെക്കും, ആരോഗ്യം വെക്കുമെന്നാ പറയുന്നത്. ഇനി പച്ചമുളക് വേണ്ടവർക്ക്, നമ്മൾ ഇച്ചിരി കോട്ടയംകാർക്ക്
നമുക്ക് ഇച്ചിരി എരിവൊക്കെ വേണ്ടിയവർക്ക്
ആ മതി മതി മതി.
ഒരു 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 പച്ച കളറും ചുമല കളറും ഒക്കെ വരുമ്പോൾ കളർഫുൾ ആക്കാൻ സന്തോഷം
കളർഫുൾ ആക്കാൻ. അപ്പൊ ഈ പച്ചമുളക് വെന്ത് ചേരുകയല്ല അതിനകത്ത്?
വേണമെന്നില്ല.
ഇല്ല ഇല്ല.
കാരണം അതിൻ്റെ ആ ഒരു ആ ഒരു ജസ്റ്റ് ആ ഒരു ഇത് മതി. അതിൻ്റെ അങ്ങ് അങ്ങ് വഴണ്ട് അങ്ങ് ചെല്ലുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് അങ്ങ് എരിവ് കൂടും.
ഓക്കെ. ആക്ച്വലി ഇത് ചുമ്മാ തിന്നാനാന്നോ ഈ പറഞ്ഞ സാലഡ് പോലെ തിന്നാനാന്നോ എന്നാ? അതൊക്കെ നമ്മുടെ ഇഷ്ടം.
സാധാരണ ഞങ്ങൾ ഇത് ചപ്പാത്തിയുടെ കൂടെ ദാലും കൂടെ ഉണ്ടാവും.
ആ ആ
ശരിക്കും പറഞ്ഞാൽ രണ്ട് പ്രോട്ടീൻ കഴിക്കരുതെന്നാണ്. പക്ഷെ നമുക്കൊരു കറിക്ക് വേണ്ടി എളുപ്പത്തിന് ഉണ്ടാക്കുന്ന ദാല, ദാലും ചിക്കനും ചപ്പാത്തിയും കഴിക്കുന്നത്.
ആ ആ ഓക്കെ. ആ
ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഡ്രൈ കഴിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ കഴിച്ചിട്ട് സൈഡിൽ കുറച്ച് ക്യൂക്കമ്പർ സാലഡ് എല്ലാം അങ്ങ് വെച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ സൂസമ്മ വീട്ടിൽ ഇങ്ങനെ പക്ക ഇങ്ങനെ നോക്കിയും കണ്ടുമൊക്കെയാണോ ആഹാരം ഉണ്ടാക്കുന്നത്?
ആ ഞാൻ ഇപ്പം ഇച്ചിരി കാര്യമായിട്ട് നോക്കി കണ്ട് എനിക്ക് കോമ്പിനേഷൻസ് ഒക്കെ ഇപ്പം ഭയങ്കര ഇമ്പോർട്ടൻ്റ്. ഒരു തോരൻ, ഒരു മെഴുക്കോട്ടി.
ഉം. ആ
ആ തോരൻ രണ്ടും പ്രോട്ടീനെ സപ്പോർട്ട് ചെയ്യുന്ന എന്തെങ്കിലും ആയിരിക്കണം. ഒരു ഫോർ എക്സാമ്പിൾ ഒരു ഫൈബർ തോരനാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ചിക്കൻ അല്ലെ ഫിഷ്.
ഉം.
ആ ഫിഷ് ആണെങ്കിൽ സാമ്പാർ അല്ലെങ്കിൽ മോര്, പരിപ്പ് പാടില്ല.
ഓക്കെ. ഉം. ഉം.
അങ്ങനെയൊക്കെ അങ്ങനെ ഇപ്പൊ കോമ്പിനേഷൻസ് അച്ഛയുടെ കൂടെ കൂടിയാ ഇത്.
എന്റെ ദൈവമേ, സൂസമ്മ നന്നായേ എന്ന് വിളിച്ചു പോകേണ്ടി വരും ഞാൻ.